ഒരു ദിവസം എറണാകുളത്ത് സ്റ്റേ ചെയ്യുന്ന നിങ്ങളുടെ എത്ര രൂപ എക്സ്പെൻസ് ആവുന്നുണ്ട് നിങ്ങൾക്ക്?
സ്റ്റേ ചെയ്യണം.
ഒരു ഫൈവ് ഹൺഡ്രഡ്.
നല്ല എക്സ്പെൻസീവ് ആണോ നാട്ടിനെക്കാട്ടി എറണാകുളം?
ആ, എക്സ്പെൻസീവ് ആണ്.
ഇരുന്നൂറ്റി അമ്പത് വരും. നൂറ്റമ്പത് ആവത്തുള്ളൂ. കമ്മിയാക്കാം, ലാഭമാണ്. ഞാൻ ലാഭത്തിൽ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കണ്ടു.
നല്ലവരായിട്ടുണ്ട്, ചീത്തയുള്ളവരുണ്ട്.
എല്ലാം ഇരുന്നൂറ്റിയാറ്. കറക്റ്റായിട്ട് എണ്ണി പറഞ്ഞു ഇരുന്നൂറ്റി ആറാണ്.
Un día yo voy a ser presidente de la República.
Hi, ഞാൻ അശ്വതി. പോപ്പിൻസിലെ പബ്ലിക് ഒപ്പീനിയനിലെ പുതിയ എപ്പിസോഡിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ ടോപ്പിക് എന്ന് വെച്ചാൽ ഒരു ദിവസം എറണാകുളത്ത് നിങ്ങൾക്ക് എത്ര രൂപ ചെലവാകും. അതിലിപ്പോ നമ്മൾ പല ആൾക്കാരെയും കാണുന്നു, സാധാരണക്കാർ ആൾക്കാരെ കാണുന്നുണ്ട്, ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആൾക്കാരെ കാണുന്നുണ്ട്, ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് സ്റ്റുഡൻസിന്റെ അടുത്തും അമ്മമാർക്കും എല്ലാവർക്കും ചോദിക്കും എത്ര രൂപ എക്സ്പെൻസ് ആവും, പിന്നെ എറണാകുളത്ത് താമസിച്ചാൽ ചീത്തയാകുമോ, പഠിക്കാൻ വരുന്ന കുട്ടികളൊക്കെ ഇവിടെ ഫുൾ ഓഫ് ഡ്രഗ്സ് എന്നൊക്കെയാ പറയുന്നത്, അപ്പൊ എങ്ങനെയാണ് ഇവിടെ ജീവിക്കാൻ പറ്റുന്നത് എന്ന് നിങ്ങൾ നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു ദിവസം എറണാകുളത്ത് സ്പെൻഡ് ചെയ്യാൻ എത്ര രൂപ ചെലവാകാറുണ്ട് ഒരു ദിവസത്തേക്ക്?
വലിയ റെസ്റ്റോറൻറ്റ്സ് ആണെങ്കിൽ തൗസൻഡ് ആവും, അല്ലെങ്കിൽ ഒരു ഫോർ ഹൺഡ്രഡ് ഒക്കെ ആവും.
ഇപ്പൊ ഇയാൾക്ക് എത്ര എക്സ്പെൻസ് ആവുന്നേ?
ഒരു ഫൈവ് ഹൺഡ്രഡ്.
ഫൈവ് ഹൺഡ്രഡ്. അത് ലാഭമാണല്ലോ.
ലോ മെയിന്റനൻസ് ആണ്.
ഇവിടെ വന്ന് പഠിക്കുന്നതാണോ വർക്ക് ചെയ്യുന്നതാണോ?
വർക്ക് ചെയ്യാണ് ചെന്നൈയില്.
ഓക്കെ. ഇപ്പൊ എല്ലാരും പറയാം എറണാകുളത്ത് വരുന്ന പഠിക്കാനോ വർക്ക് ചെയ്യാനൊന്നും പോകരുത്, അവിടെ പോയാൽ ചീത്തയാവും, ഡ്രഗ് അഡിക്റ്റ് ആവും എന്നൊക്കെയാണ് പൊതുവെ ആൾക്കാരുടെ ഒരു തോട്ട്. അപ്പൊ അത് എങ്ങനെയാ കാണുന്നത്? ഇപ്പൊ എറണാകുളത്ത് വന്ന് വർക്ക് ചെയ്യുമല്ലേ, അപ്പൊ എങ്ങനെയാ കാണുന്നത് അതിനെ?
അത് ഓരോരുത്തരുടെ മെന്റാലിറ്റി അനുസരിച്ചിരിക്കും. Like they want to ruin a life, അങ്ങനെ റൂയിൻ ചെയ്യാം. പഠിക്കുന്നവരുണ്ട്, പഠിക്കാത്തവരുണ്ട്. അത് ഡിപ്പെൻഡ്സ് ഓൺ their ആ ചുറ്റുപാടും. പിന്നെ ഹോസ്റ്റലാണെങ്കിൽ ചിലപ്പോ ചീത്തയാവാൻ ചാൻസ് കൂടുതലാണ്.
ശരിയാണ്.
പിന്നെ അങ്ങനെ ഓരോ
ഒരു ദിവസം എറണാകുളത്ത് നിൽക്കുന്നതിന് എത്ര രൂപ എക്സ്പെൻസ് ആവാറുണ്ട്?
ഒരു ദിവസം ഒരു പത്ത് അറുന്നൂറ് രൂപ.
നല്ല എക്സ്പെൻസീവ് ആണോ നാട്ടിനെക്കാട്ടി എറണാകുളം?
ആ, എക്സ്പെൻസീവ് ആണ്.
എക്സ്പെൻസീവ് ആണ്. ഇപ്പൊ എല്ലാരും പറയാം എറണാകുളത്ത് വന്ന് താമസിക്കുക പഠിക്കുക ചെയ്യുന്ന പിള്ളേർ ചീത്തയാവും, എറണാകുളത്ത് പഠിച്ച ശരിയാവത്തില്ല, ഡ്രഗ് ആണ്.
ചീത്തയാവായികൊന്നുമില്ല, മര്യാദയ്ക്ക് നിൽക്കണമെങ്കിൽ അതുവരെ പോവാ.
മര്യാദയ്ക്ക് പോവാം. ഓക്കെ, ഇപ്പൊ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, കൈ നല്ല ചെലവാവുന്നുണ്ട്, എങ്ങനെ പോയാലും ചെലവാകും, ഫുഡ്, ട്രാവല്.
എക്സ്പെൻസീവ് ആണ്. ചെലവായി പോവുക എങ്ങനെ പോവാണെങ്കിൽ ഫുഡൊക്കെ ആവും.
ഒരു ദിവസം എറണാകുളത്ത് സ്റ്റേ ചെയ്യുന്ന നിങ്ങളുടെ എത്ര രൂപ എക്സ്പെൻസ് ആവുന്നുണ്ട് നിങ്ങൾക്ക്?
സ്റ്റേ ചെയ്യണേ
അല്ല, ഒരു ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുമല്ലോ എറണാകുളത്ത്.
all throughout day I think five hundred to one K ആവും.
ആ, നിങ്ങൾ പഠിക്കുന്നതാണോ വർക്ക് ചെയ്യുന്നതാണോ?
പഠിക്കും.
പഠിക്കുന്നുണ്ട്. അതാ ചോദിച്ചു, പഠിക്കുമ്പോ നിങ്ങൾക്ക് ഒരു ദിവസത്തെ എക്സ്പെൻസീവ് ഒക്കെ എത്രയാകും?
Five hundred to one K.
ഇപ്പൊ എല്ലാരും പറയുന്നു എറണാകുളത്ത് വന്ന് പഠിച്ചാലോ വർക്ക് ചെയ്താലോ എറണാകുളത്തൊന്നും പോകണ്ട, അവിടെ ശരിയല്ല, കഞ്ചാവാണ്, എല്ലാം ഡ്രഗ്സ് ആണ്, പിള്ളേര് അവിടെ പോയി പഠിക്കുക വർക്ക് ചെയ്ത് ശരിയാവത്തില്ല, ചീത്തയാവുന്ന പറഞ്ഞത്. അപ്പൊ അത് നിങ്ങളുടെ കൺസെപ്റ്റ് എങ്ങനെ? നിങ്ങൾ ഇവിടുന്ന് വന്ന് പഠിക്കുമില്ലേ?
അല്ല, അതിപ്പോ ഫോർട്ട് കൊച്ചി കുറച്ച് അങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ മാത്രമേ ഉള്ളൂ. ഇവിടെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല,
ഞങ്ങള് കോളേജിൽ പഠിക്കുമ്പോ അങ്ങനെ കഞ്ചാവ് ആ സീനൊന്നുമില്ല. ചില സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ചില സ്ഥലങ്ങളിൽ മാത്രമേ. ഓക്കെ.
ആ കുഴപ്പമൊന്നും.
ഒരു ദിവസം എറണാകുളത്ത് എത്ര രൂപ എക്സ്പെൻസ് നിങ്ങൾക്ക്?
അങ്ങനെ കിട്ടുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ എനിക്കൊരു മിനിറ്റ് നിങ്ങൾ
ഞാനൊരു ഒരു ഊഹം പറഞ്ഞാൽ മതി, ട്രാവലും ഫുഡും ഒക്കെ ചേർത്ത് അറൗണ്ട്.
രാവിലെ നമ്മൾ മെട്രോയാണ് യൂസ് ചെയ്യുക. അപ്പൊ പിന്നെ അതെ, മെട്രോയിൽ പോയി തിരിച്ചു വരാൻ മാക്സിമം എം ജി റോഡ് വരെ പോവുള്ളൂ.
ആ, മെട്രോയ്ക്ക് പൈസ കൊടുക്കണമല്ലോ. ആ,
അപ്പൊ നൂറ് പോയി തിരിച്ചു വരാൻ നൂറ് രൂപയാവും.
നൂറ് രൂപ.
ഒരു ദിവസം നൂറ് രൂപ.
ഏ, അല്ല, അത് ട്രാവലിന് മാത്രം.
നൂറല്ല, അല്ലാതെ ഫുഡ് കഴിക്കും. പിന്നെ പിള്ളേരുള്ളപ്പോ നമ്മള് പാർക്കിലൊക്കെ കേറും കേറും.
അത് തന്നെ.
കല്യാണം കഴിഞ്ഞാണോ?
അതെ.
എല്ലാരും ഉണ്ട്. എനിക്ക് കുട്ടിയുണ്ട്.
ഓക്കെ, ഇപ്പൊ എല്ലാവരുടെയും ധാരണ എറണാകുളത്ത് വന്ന് പഠിക്കുകയോ വർക്ക് ചെയ്തോ ചെയ്താൽ ചീത്തയാവും, ഇവിടെ ഫുള്ള് ഡ്രഗ്സും കാര്യങ്ങളാണ് പൊതുവെ എല്ലാവരുടെയും ഒരു തോട്ട്. അപ്പൊ നിങ്ങൾക്ക് എന്താ അതിനെ പറ്റി പറയാം?
അങ്ങനെയൊന്നുമില്ല. അതിപ്പോ നമ്മള് വിചാരിക്കണം നമ്മള് നല്ലതാവണോ ചീത്തയാവണോ ഏത് വഴിക്ക് പോകണം എന്നുള്ളത് നമ്മള് വിചാരിക്കണം, അത്രേ ഉള്ളൂ.
ഒരു ദിവസം എറണാകുളത്ത് ചേച്ചിക്ക് എത്ര രൂപയാണ് എക്സ്പെൻസ് വരുന്നത്, ചെലവാകുന്നത്?
ഇരുന്നൂറ്റി അമ്പത് വരും.
ഇരുന്നൂറ്റമ്പത് ആകത്തുള്ളൂ, ഫുഡും ട്രാവലും എല്ലാം. ഓ, അത് ഇത്രയും നേരം കേട്ടതിൽ വ്യത്യസ്തമായിരുന്നു. എല്ലാവരും ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞു.
നമ്മൾ അങ്ങ് ഫുഡ് കഴിക്കണം നമ്മുടെ വിശപ്പ് മാറാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ അതിനുള്ള ഫുഡ് എന്ന് പറയുമ്പോ ഒരു ചെറിയൊരു മീൽസ് മേടിക്കണം. അതിന് നൂറ്റിപ്പത്ത് രൂപ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപ ആയിക്കോട്ടെ. മെട്രോയ്ക്ക് പോയി തന്നെ എറണാകുളം മഹാരാജാസിലെ എത്താൻ മുപ്പത് അമ്പത് രൂപ, അമ്പത് അമ്പത് നൂറ് രൂപ, അപ്പൊ ഇരുന്നൂറ്റി മുപ്പത്. ബാക്കി ഇരുപത് രൂപ നമ്മുടെ കയ്യിൽ ഒരു ചായ കുടിക്കാനുള്ള കാശ് പോരെ.
കാശ് ആ പോയെ. പിന്നെ ഒരു ക്വസ്റ്റ്യൻ, ഇപ്പൊ എല്ലാരും പറയും എറണാകുളത്ത് വന്ന് പഠിക്കുകയോ ജോലി ചെയ്യുന്നും ചെയ്യരുത്, ഈ നാടത്ര ശരിയല്ല, കഞ്ചാവാണ്, അപ്പൊ പിള്ളേരൊക്കെ ഇവിടെ നിന്ന് പഠിച്ചാലോ ജോലി ചെയ്താലോ ചീത്തയായി പോകുന്നാണ് പൊതുവെ ഉള്ള ധാരണ. അപ്പൊ അതിനെ പറ്റി
അതെന്താണെന്നറിയാമോ? അത് ഞാൻ പറയട്ടെ, അത് ഓരോരുത്തരുടെ കൺസെപ്റ്റാണ്. അപ്പൊ മോൾക്ക് തോന്നാണ്, മോള് എറണാകുളത്ത് പോയി പഠിക്കണം, മോള് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ലക്ഷ്യം ഉണ്ടാവും മോൾക്ക്, പഠിച്ച് എന്തെങ്കിലും കയറണം, എനിക്ക് അങ്ങനെ ചെയ്യണം എന്ന്. ആ ലക്ഷ്യത്തില് ലക്ഷ്യം മാത്രം ഉദ്ദേശിച്ച് നമ്മൾ പോവാണെങ്കിൽ നമ്മൾ എവിടെ പോയാലും നമ്മൾ ജയിക്കും. ചീത്ത കൂട്ടുകെട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നമ്മളെവിടെ രക്ഷപ്പെടും. പിന്നെ കൂട്ടുകെട്ടിൽ ചെന്ന് വീണ ചില പിയ്യാമ്പാറ്റകളെ പോലെയുള്ള പിള്ളേരുണ്ട്, ഇല്ലാന്നല്ല പറയണേ. പക്ഷെ അവര് അവരെ തന്നെ ഒന്ന് സ്വയം വിലയിരുത്തി വെച്ചാൽ മതി. നമ്മൾ എങ്ങനെയാ വന്നേ, നമ്മുടെ പാരന്റ്സ് എങ്ങനെയാ നമ്മളെ വിട്ടേക്കണേ, നമുക്ക് എന്തിനു വേണ്ടിയിട്ടാ, നമുക്കൊരു ലക്ഷ്യം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് പോവാണെങ്കിൽ ഒരു ഇതിലും മാഫിയയിലും ഒന്നും പെടില്ല. പക്ഷെ അവർക്കൊരു ലക്ഷ്യം ഉണ്ടാവും, നമ്മൾ ആ ലക്ഷ്യത്തിൽ എത്താൻ വേണ്ടിയിട്ട് പ്രയത്നിക്കണം, പെണ്ണാണെങ്കിലും ആണാണെങ്കിലും.
ആണാണ്.
അപ്പൊ നമ്മളെ അതിന് വേണ്ടിയിട്ട് കുറെ പേര് ട്രാപ്പ് ചെയ്യായിരിക്കാം, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മുടെ ലക്ഷ്യമായിരിക്കണം നമുക്ക് മുൻനിർത്തി പോവാനുള്ളത്.
ഇനി
അല്ലാണ്ട് എറണാകുളത്ത് അങ്ങനെ എറണാകുളത്ത് എത്രയോ പേര് ജീവിക്കുന്നുണ്ട് നല്ല ജീവിത രീതിയിൽ, എത്രയോ കുട്ടികൾ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും അല്ലല്ലോ. അപ്പൊ അതിനകത്ത് ഒരു ഭാഗം അത് എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ
മനസ്സിലായി, എല്ലാ സ്ഥലത്തും ഉണ്ട്. എറണാകുളം മാത്രമല്ല ഡ്രഗ് യൂസ് ചെയ്യുന്നത്.
സംസ്ഥാനങ്ങളും. എറണാകുളം മാത്രമല്ല, എറണാകുളം തൃശ്ശൂര്, തൃശ്ശൂര് എന്നാലും ഇല്ലേ ഉണ്ട്. നമ്മളത് അതിനകത്തേക്ക് ഇറങ്ങി ചിന്തിക്കാനുള്ളതെന്ന് മാത്രം.
ആ ചേച്ചി, ഒരു ദിവസം എറണാകുളത്ത് എത്ര രൂപ ചെലവാകുന്നു ചേച്ചിക്ക്?
എനിക്ക് വണ്ടിക്കാശും ഒക്കെ അടക്കം ഒരു പത്ത് നൂറ്റമ്പത് രൂപയൊക്കെ, ഇരുന്നൂറ്റല്ല നൂറ്റ നൂറ്റമ്പത് ഒക്കെ ആ ചെലവാണ്.
പത്തിരുന്നൂറ്റമ്പത് രൂപ. നൂറ്റമ്പത്. ഭയങ്കര ചെലവാണ് ഇവിടെ താമസിക്കാൻ, നല്ല ചെലവാണ്. അപ്പോഴേ എല്ലാരും പറയും എറണാകുളത്ത് വന്ന് താമസിക്കുകയോ പഠിക്കുകയോ ചെയ്യാൻ നമ്മൾ ചീത്തയാവും, എറണാകുളം ശരിയല്ല, ഇവിടെ ഫുള്ള് കഞ്ചാവാണെന്നൊക്കെയാണ് പറയുന്നത്. പിള്ളേരെ പഠിക്കാനും ജോലിക്ക് വിടാനൊന്നും ചില വീട്ടുകാർക്ക് താല്പര്യമില്ല. അപ്പൊ ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഈ നാട്ടിൽ ഇങ്ങനെയാണ് എറണാകുളത്ത്?
അത് അങ്ങനെയല്ല, അത് നമ്മുടെ ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ചല്ലേ ഇരിക്കണ. ഓരോരുത്തര് ചീത്താവണമെന്ന് വിചാരിച്ചിറങ്ങിയാ ചീത്താവും. സ്വയം അങ്ങനെ ഒരു വിചാരിച്ചാൽ മാത്രമേ ആവുള്ളൂ. അല്ലാത്ത ആൾക്കാർ അങ്ങനെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഒരു ദിവസം എറണാകുളത്ത് എത്ര രൂപ ചെലവാകുന്ന? എക്സ്പെൻസ് എത്രയാ?
അത് ഒരു തൗസൻഡ്.
തൗസൻഡ്. ഭയങ്കര ടാസ്ക് ആണോ ഇവിടെ നിൽക്കാൻ? ഭയങ്കര ചെലവാണോ?
അങ്ങനെ ഒരുപാട് ചെലവല്ല, ഏഹ് എന്നാലും ചെലവുണ്ട്.
ചെലവാണ്. ഇപ്പൊ എല്ലാരും പറയാ എറണാകുളത്ത് ഒന്ന് പോ- പോയി പഠിക്കരുത്, വർക്ക് ചെയ്യരുത്, അവിടെ നിന്ന് ചീത്തയാകും, കാരണം ഇവിടുത്തെ ഫുൾ ഡ്രഗും കാര്യങ്ങളുമാണ്, പിള്ളേരൊക്കെ ചീത്തയാവുന്ന പറഞ്ഞപ്പോ അതിനെ എങ്ങനെയാ?
അതൊക്കെ ഓരോരുത്തരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ. അപ്പൊ അതിലേക്ക് പോണോന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലേക്ക് പോവും, അതിലേക്ക് പോണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോയില്ല.
ഒരു ദിവസം എറണാകുളത്ത് എത്ര എക്സ്പെൻസ് ആവുന്നത്?
ഏകദേശം ഒരു ടൈമാണോ ഉദ്ദേശിക്കുന്നത്? ഒരു
ആ, ഇപ്പൊ ഒരു ദിവസം എത്ര ചെലവാകുന്നത്?
പെട്രോൾ ഒരു ഹൺഡ്രഡ് റുപ്പീസ്, പിന്നെ ഒരു two fifty rupees.
എല്ലാം റൗണ്ട് ചെയ്തൊരു എമൗണ്ട്. Two fifty rupees എത്ര വരുന്നുള്ളൂ?
ആ, ഫുഡ് കമ്മിയാക്കിയാ.
ലാഭമാണ്. ഞാൻ ലാഭത്തിൽ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കണ്ടു. എല്ലാവരും ആയിരം രണ്ടായിരം എന്നൊക്കെ പറയുമ്പോൾ ഒരു ചേച്ചി ഞാൻ കണ്ടു.
ഇരുന്നൂറ്റമ്പത് രൂപ പറഞ്ഞ് ഞാൻ പറയുന്നത് വേറെ സാധനമൊന്നും മേടിക്കരുത്.
മേടിക്കരുത്.
ജസ്റ്റ് നമ്മൾ വരിക, എക്സ്പ്ലോർ ചെയ്യുക, കഴിക്കുക.
ഫുഡ്
ഫുഡ് ഫുഡ് കഴിക്കാൻ means like very light food like tea or coffee, snacks, that's it. പിന്നെ ഹൺഡ്രഡ് റുപ്പീസ് പെട്രോൾ ഉണ്ടെങ്കിൽ ഇവിടെ കറങ്ങാം, അത്രേ ഉള്ളൂ.
എല്ലാരും പറയുക എറണാകുളത്ത് പോയി പഠിക്കുക, വർക്കൊന്നും ചെയ്യില്ല, കാരണം അവിടെ നിന്ന് ചീത്തയായിപ്പോ, കാരണം ഇവിടെ ഫുൾ ഓഫ് ഡ്രഗ്സ് എന്നാണ് പൊതുവെ ഒരു ഒപ്പീനിയൻ. അപ്പൊ അതിനെ പറ്റി എന്താ പറയാനുള്ളത്? അങ്ങനെയാണോ? ശരിയാണ്?
ഡ്രഗ്സും ലിക്കറും എല്ലാ സമയത്തും എല്ലാവിടെയും ഉണ്ട്. ആൻഡ് your opinion അല്ലെങ്കിൽ your decision ആണ് അത് വേണോ വേണ്ടയോ എന്ന് ഡിസൈഡ് ചെയ്യേണ്ടത്. So if you are okay with that, you don't want want it, then doesn't matter. If you want it, okay, there is lot of opportunities. അതെ, ഇത് എടുക്കാനുള്ള സംഭവങ്ങളൊക്കെ. പക്ഷേ അല്ല, എല്ലാവിടെയും ഉണ്ട്.
എറണാകുളത്ത് മാത്രമുള്ള പ്രശ്നമല്ല. കോമൺ.
കോമൺ, കോമൺ. അതാണ് എറണാകുളം എന്ന് നമുക്ക് പറയാം. പിന്നെ എറണാകുളം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എറണാകുളത്തെ കുട്ടികളാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരിക്കലല്ല. കാരണം എറണാകുളത്ത് കുറച്ചും കൂടി കോളേജസും മറ്റതൊക്കെ ഉണ്ട്. പുറത്തുനിന്ന് വരുന്ന കുട്ടികളുണ്ട്. അപ്പൊ പുറത്തുനിന്ന് വരുന്ന കുട്ടികൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫ്രീഡം കിട്ടുന്നുണ്ട്.
ഫ്രീഡം കിട്ടുന്നു.
അപ്പൊ വീട്ടുകാർ ചോദ്യമില്ല, പറച്ചിലില്ല, ഒന്നുമില്ല. അപ്പൊ അവര് കുറച്ച് ആ ഫ്രീഡം ഒന്നും കൂടി എക്സ്പ്ലോർ ചെയ്യും, അതൊന്നും കൂടി യൂട്ടിലൈസ് ചെയ്യും. അത്രേ ഉള്ളൂ.
ഇത് പറഞ്ഞത്, ഒരു ദിവസം എറണാകുളത്ത് എത്ര രൂപയാണ് എക്സ്പെൻസ് ആവുന്നത്? ഇയാൾക്ക് ഇപ്പൊ എത്ര രൂപ എക്സ്പെൻസ് ആവുന്നത് എറണാകുളത്ത് ഇപ്പൊ പോയി വന്ന് ഫുഡ് കഴിച്ച്?
നൂറ്റി മുപ്പത്.
നൂറ്റി മുപ്പത് അത്ര ആവത്തുള്ളൂ. ഇവിടെ നിന്ന് പഠിക്കുവാണ്. പൊതുവെ എല്ലാരും പറഞ്ഞ എറണാകുളത്ത് പഠിക്കുക, വർക്ക് ചെയ്ത് ചെയ്ത പിള്ളേർ ചീത്തയാവും, ഇവിടെ ഫുൾ ഓഫ് ഡ്രഗ്സ് എന്നാണ് പറയുന്നത്. അതിനെന്താണ് ഒപ്പീനിയൻ പറയാനുള്ളത്?
നല്ലവരായിട്ടുണ്ട്, ചീത്തയുള്ളവരുണ്ട്. നമ്മ നല്ലതാണെങ്കിൽ നമ്മ നല്ല വഴിക്ക് പോണം, അവരുടെ വഴിക്ക് പോകാണ്ടിരുന്ന.
നിങ്ങൾക്ക് എറണാകുളത്ത് ചെലവാകുന്നത് എല്ലാം കറക്റ്റായിട്ട് എന്ത് പറഞ്ഞു?
ഇരുന്നൂറ്റി ആറ്.
ഇരുന്നൂറ്റി ആറാണ്. ഓക്കെ. ഇപ്പൊ നിങ്ങൾ പഠിക്കുവാണോ ഇവിടെ? ഇപ്പൊ എല്ലാരും പറയും എറണാകുളത്ത് പോയി പഠിക്കുക, വർക്കൊന്നും ചെയ്യില്ല, കാരണം എറണാകുളത്ത് നിന്ന് പഠിച്ചാൽ ചീത്തയാകും, കാരണം ഇവിടെ ഫുൾ ഡ്രഗ്സ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിന് നിങ്ങൾ എങ്ങനെയാ കാണുന്നത്? ഇവിടെ ഒന്ന് പഠിക്കുകയല്ലേ ചെയ്യും? നിങ്ങൾക്ക് ഇവിടെ അന്തരീക്ഷം കണ്ടെന്ത് മനസ്സിലായി? നീ പറ, പറ.
എന്ത് കണ്ടുപിടിക്കും? ഇല്ലല്ലോ, പറഞ്ഞോ. നിങ്ങൾ നിങ്ങളുടെ കാര്യം പറഞ്ഞു, ബാക്കിയുള്ളവരോട് വേണ്ട. നിങ്ങൾ എങ്ങനെ, നിങ്ങൾ വഴി തെറ്റിയില്ലല്ലോ. ചന്ദനക്കുറിയിട്ട് ഒരു നാടൻ ഒരു പെൺകുട്ടിയാണ് ഞാൻ കണ്ടുമുട്ടിയത്. നല്ല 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 രസമുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് ചീത്തയാവാനൊന്നും പറ്റിയില്ലല്ലോ, നല്ല രീതിയിലല്ലേ നിൽക്കുന്നത്. ഇത് പറഞ്ഞു, നിങ്ങൾ പറയണ്ടേ എന്താ നിങ്ങൾക്ക് പറയാനുള്ള ഒപ്പീനിയൻ? അങ്ങനെ ചീത്തയാവും നമ്മൾ വിചാരിച്ചാലാണോ ചീത്തയാവുന്നേ?
ചീത്തയാണോ വിചാരിച്ചു ചീത്തയാവും,
അല്ലാണ്ട് ചീത്തയാവത്തില്ല, ചീത്തയാവത്തില്ല. അവിടെ കിടന്ന് കറങ്ങുവാ. ഓക്കെ, അപ്പം ഇവിടെ നിൽക്കണമെങ്കിൽ ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
ഇല്ല.
വലിയ എക്സ്പെൻസ് നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ അത്യാവശ്യം കിട്ടും. അപ്പൊ ഞാൻ ഇച്ചിരി ദൂരത്തടിയാണ്. ഓക്കെ, ഒരു ദിവസം എറണാകുളത്ത് നിൽക്കാൻ എത്ര രൂപ ചെലവാകും?
എറണാകുളത്ത് ഒരു ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു രൂപ ഉണ്ടെങ്കിലും നിൽക്കാം, ഒരു ലക്ഷം രൂപ.
അങ്ങനെ ടോട്ടൽ ഇവിടെ ഒരു എക്സ്പെൻസ് എങ്ങനെയാണ് എറണാകുളത്ത് ഒരു ദിവസത്തേക്ക്?
എക്സ്പെൻസ് അത് ഓരോ ഓരോ വ്യക്തികളുടെ ഇതനുസരിച്ചിരിക്കും. ഇവിടെ ആയിരം രൂപയ്ക്കും ജീവിക്കാം, അയ്യായിരം രൂപയ്ക്കും ജീവിക്കാം, അപ്പൊ നൂറ് രൂപ ഉണ്ടെങ്കിലും ജീവിക്കാം.
അപ്പൊ ചേട്ടന് എത്ര ചേട്ടന് എത്ര രൂപ എക്സ്പെൻസ് ആവുന്നത്?
എനിക്ക് ഒരു ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരും.
ആയിരത്തി അഞ്ഞൂറൊക്കെ വരും. ഇപ്പൊ എല്ലാരും
അത് മറ്റുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കും അതിനും ഇതിനൊക്കെ പോണതിന്റെ ചെലവും ഒക്കെ കൂടിയുണ്ട്.
ഒരു ദിവസം ആയിരത്തി അഞ്ഞൂറൊക്കെ ആവും.
ആ ആയിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപ
ഇപ്പം ഈ ആയിരത്തി അഞ്ഞൂറ് ആ ഇപ്പൊ എല്ലാരും പറയാ എറണാകുളത്തെ ആൾക്കാർ ഭയങ്കര കഞ്ചാവ, ഇവിടെ വന്ന് പഠിച്ച പിള്ളേരൊക്കെ മോശമാവും, ഇങ്ങനെയൊക്കെയാ പറയാ. അപ്പൊ അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
അത് മോശം തന്നെയാവും. സത്യത്തിൽ ഇങ്ങോട്ട് വിടാതിരിക്കലാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ കാക്കനാട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പിള്ളേര് ഇതിൽ കിടപ്പുണ്ട്.
ഏതില്
മറ്റേ എന്നാ അതിന്റെ പേര് മറന്നുമില്ല. ഈ ഡ്രസ് അടിച്ചിട്ട് ഇതടിച്ചിട്ടേ ആ മയക്കുമരുന്ന് അടിച്ചിട്ട് കിടക്കുന്ന പിള്ളേര് ഒരുപാടുണ്ട്.
ഡ്രസ് അടിച്ചിട്ടോ? ആ ഓ ഓക്കെ.
അപ്പൊ ആ അടി അഡിക്ഷൻ സെന്റർ അതിലൊരുപാട് പിള്ളേര് കിടപ്പുണ്ട്.
ആ അടി ആ
ഒക്കെ ഈ വീട്ടിൽ നിന്ന് പല ഇതിലും കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് കൊടുക്കണ കാശ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോ ഇതായിട്ട് പോയിരുന്നു.
ഓക്കെ. ഒരു ദിവസം എറണാകുളത്ത് നിൽക്കുന്നതിന് എത്ര എക്സ്പെൻസ് ആവും കൊച്ചിയില്?
ഒരു ദിവസം ഫുള്ളും കറങ്ങാനാണ്
കറങ്ങല്ലേ, നിങ്ങളിപ്പോ പഠിക്കുന്നതാണോ? ആ, അപ്പൊ നിങ്ങൾക്ക് എത്ര ഇവിടെ എക്സ്പെൻസ് ആവുന്നേ?
പഠിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് മേളിലാവും.
അഞ്ഞൂറ് മേളിലാവും. ഈ ലൈം അത് ഇത്
അത് ഇത് പിന്നെ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോ ഫുഡ്, ഉച്ചക്കത്തെ ഫുഡ് ആണ്.
ആ ഭയങ്കര എക്സ്പെൻസീവ് ആണോ?
പിന്നെ മെട്രോ കയറി ബസ്സിലേക്ക് പോകുന്നതൊക്കെ ഒത്തിരി കാശ് പോകും.
നാട്ടിലെ കാട്ടിയും എക്സ്പെൻസീവ് ആണോ? ഇപ്പൊ എല്ലാരും പറയും എറണാകുളത്ത് വന്ന് പഠിക്കുന്ന പിള്ളേർ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരെല്ലാം കഞ്ചാവാണ്, ഇവിടെ ഇവിടെ വന്ന് പഠിച്ചാൽ ശരിയാവത്തില്ല എന്നൊക്കെയാ പറയുന്നത്.
ആ കറക്റ്റാ കറക്റ്റാണ്,
എന്നാ കറക്റ്റ് ആണോ? അത് ഒരു പയ്യൻ തൂക്കിയാണോ നീ? അല്ലല്ലോ, അല്ല, എന്നിട്ട് നീ ഇങ്ങനെയാ പറയുന്നത് ഇവിടെ ഒന്നും ശരിയാവത്തില്ല, ശരിയാവത്തില്ല അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ശരിയാവത്തില്ല. ഹോസ്റ്റലൊക്കെ നിൽക്കാൻ ഭയങ്കര ഇടപാടാ.
ആ
അതെന്ന് വെച്ചാൽ വരുന്ന പിള്ളേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കഞ്ചാവ് അടിക്കും. അവന്മാര് പുറത്ത് ക്ലാസ്സിനൊന്നും പോകത്തില്ല, അവിടെ തന്നെ ആയിരിക്കും ഇരിപ്പ്. അവന്മാര് അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൂട്ടുകാരന്മാരുണ്ട് കുറച്ച് പേര്, അവന്മാര് കുറച്ച് പേര് വരാറൊന്നുമില്ല.
തിരിച്ച് ഹോസ്റ്റലിൽ പോകാനുള്ളതാ.
ഞാൻ ഹോസ്റ്റലല്ലേ നിൽക്കണേ, ഞാൻ വീട്ടിൽ പോയി വരിക ചെയ്യണേ. ഞാൻ പെരുമ്പാരിന്ന് വരുന്നത്.
ഓക്കെ ഓക്കെ,
അപ്പൊ നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാ അവിടെ.
ബുദ്ധിമുട്ടാണ്.
ഒന്നെങ്കിൽ ഇവിടെ പാർട്ട് ടൈം ജോബിന് കയറിയിട്ട് വല്ല ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് വന്നു കഴിഞ്ഞാൽ വീട്ടുകാരെ ചെലവ് നോക്കുമ്പോഴേക്കും ഒത്തിരി കാശ് കൊടുക്കും.
എറണാകുളം നിൽക്കുന്നതിന് എത്ര എക്സ്പെൻസ് ആവും? എത്ര രൂപ ചെലവാകാറുണ്ട്?
അത് പല രീതിയിലാക്കാം.
ചെറിയ രീതിയിലാകാം, അയ്യായിരം അമ്പതിനായിരം ഒക്കെ ആക്കാം.
ചേട്ടൻ എത്രയാ?
ആ
ചേട്ടന് എത്ര രൂപ ചെലവാകുന്നുണ്ട്?
എനിക്കാ ഞാൻ എനിക്ക് എന്റെ വീട്ടില് സ്ഥലമുണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ഞാൻ എറണാകുളത്തേക്കൊന്നും പോവാറില്ല.
അങ്ങനെയാണ്.
ആ
ഇപ്പൊ എല്ലാരും പറയുന്നത് എറണാകുളത്ത് വന്ന് പഠിക്കുന്നതോ അല്ലെങ്കിൽ എറണാകുളത്ത് വന്ന് നിന്നാ ചീത്തയാകും, ഇവിടെ ഭയങ്കര കഞ്ചാവും കാര്യങ്ങളാണ്, എറണാകുളത്ത് പോയി പഠിക്കണ്ട, ഇവിടെ എറണാകുളത്ത് ഭയങ്കര ഡ്രഗ് അഡിക്റ്റാന്നൊക്കെയാ പറഞ്ഞത്. അപ്പൊ അതിനെങ്ങനെയാ കാണുന്നത്?
ഏ അങ്ങനൊന്നുമില്ല. അതിപ്പോ ഓരോരുത്തരെ തെറ്റിപ്പോണവര് എറണാകുളത്ത് പോയാലും തിരുവനന്തപുരത്ത് പോയാലും ഒരേ രീതിയിലാണ്. തെറ്റണം, അത് മോശമായി പോണു. നല്ലവര് നല്ലവര് തന്നെ ഇരിക്കും.
ഒരു ദിവസം എറണാകുളത്ത് ചേട്ടന് എത്ര രൂപയാണ് ചെലവാകുന്നത്?
എറണാകുളത്ത് പതിനഞ്ച് രൂപ അങ്ങോട്ട്, പതിനഞ്ച് രൂപ ഇങ്ങോട്ട്,
അല്ല വേറെ ഒന്നും ചെലവില്ല, വെറുതെ ഇതൊക്കെ ഉള്ള ലൈഫ്.
വേറെ ഒന്നും ചെലവില്ല. പിന്നെ ഹോട്ടലിൽ കയറിയിട്ട് ഒരു സമൂസ, ഒരു ചായ.
ചായ.
പിന്നെ വീട്ടിൽ പോകുമ്പോ എന്തെങ്കിലും ഒരു പത്ത് നൂറ് രൂപ സാധനം വാങ്ങിച്ച് വീട്ടിൽ പോകും.
ആ അങ്ങനെ
പിന്നെ അല്ലാതെ ചെലവുകള് ഒന്നുമില്ല.
ഓക്കെ. എല്ലാരും പറയുന്ന എറണാകുളത്ത് വന്ന് താമസിക്കുകയോ പഠിക്കുകയോ ചെയ്ത പിള്ളേരൊക്കെ ചീത്തയാവും, എറണാകുളം ശരിയല്ല, എറണാകുളത്ത് പഠിച്ചാൽ കഞ്ചാവൊക്കെ ആവും എന്നൊക്കെയാ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയാ, അത് ഓരോ തോന്നലാണത്.
അതിനെങ്ങനെയാ കാണുന്നത്?
അത് പിള്ളേരിൽ തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടാകുമ്പോൾ ഒരുത്തനെ കൂടെ കാശില്ലാത്ത രീതിയിൽ അവർ കാശില്ലാത്ത പുറകിൽ കൂടും. കൂടി കഴിയുമ്പോൾ അവനെന്തെങ്കിലും ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ ഇവരും ചെയ്യും. അല്ലാതെ ചീത്താവില്ല.
ചീത്തയാവത്തില്ല. ഓക്കെ,
സ്വയം ചീത്താകുന്നത് നമ്മുടെ മനസ്സിന്റെ മനസ്സുകൊണ്ടാണ് ചീത്തായി പോകുന്നത്, അല്ലാതെ ചീത്താകാൻ കഴിയില്ല.
ചീത്തയാവും. ഓക്കെ. അപ്പൊ ഗൈസ്, നമ്മൾ ഒത്തിരി പേരുടെ ഒപ്പീനിയൻ ചോദിച്ചായിരുന്നു എറണാകുളത്ത് എക്സ്പെൻസ് എത്രയാണ്, അതുപോലെ തന്നെ എറണാകുളത്ത് ആൾക്കാർ ചീത്തയാവുന്നു. ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ. ചിലവർക്ക് ഇരുന്നൂറ്റമ്പതിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ട്, ചിലർ ആയിരത്തി അഞ്ഞൂറ് പതിനായിരത്തിലും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മൾ കുറച്ച് സേവ് ചെയ്താൽ ജീവിക്കാൻ പറ്റും. എല്ലാവരും പറഞ്ഞു എറണാകുളത്ത് ഭയങ്കര എക്സ്പെൻസീവ് ആണ് എക്സ്പെൻസീവ് ആണ്. പക്ഷേ ഒരു പുള്ളിക്കാരി പറഞ്ഞു, പുള്ളിക്കാരിക്ക് ഒരു ഇരുന്നൂറ് രൂപയുടെ ചെലവേ ഉള്ളൂ, അങ്ങനെ നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ എറണാകുളത്ത് വന്നാൽ ചീത്തയാവുമെന്ന് പറഞ്ഞ് വെറുതെയാണ്, നമ്മുടെ മൈൻഡ് പോലെ ഇരിക്കുമെന്നും ആൾക്കാർ പറഞ്ഞു. നിങ്ങളുടെ കമന്റ്സ് ആണ്, നിങ്ങൾ തോട്ടി നിങ്ങളുടെ തോട്ടതാണ് നിങ്ങൾ കമന്റ്സ് ചെയ്യും.